വീട്ടിൽ മുതിർന്നതോ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങളോടാണ് കേട്ടോ, അതും ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. എൻ്റെ മിക്ക വീഡിയോസും അത്രയും നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന അത്രയും ഹെൽത്തി ആയിട്ടുള്ളതൊക്കെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ഒന്നാണ് ഈ റാഗി വെച്ചിട്ടുള്ള. റാഗി വെച്ചിട്ടുള്ള ഓൾറെഡി ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റാഗി വെച്ചിട്ടുള്ള വേറെ ഒന്നാണ്. അപ്പോൾ റാഗി ഒരു ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. അത് നന്നായി കുതിർത്തതാണ് കേട്ടോ. അപ്പോൾ തലേദിവസം വെള്ളത്തിലിട്ടണ നല്ലപോലെ കുതിർന്നിട്ട് തലേദിവസം തന്നെ ഇടണമെന്നൊന്നുമില്ല, 4 മണിക്കൂർ ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ തലേദിവസം ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ നല്ലപോലെ കഴുകിയിട്ട് വേണം കേട്ടോ കുതിർക്കാനായിട്ട് ഇടാനായിട്ട്. ഒരുപാട് അഴുക്കുണ്ട് ഇതിൽ, അതുകൊണ്ടാണ്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകം പറയാറുണ്ട്, കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റാഗി നല്ല പോലെ നൈസായിട്ടൊന്നും അരഞ്ഞ് കിട്ടില്ല, ഒരു തരി തരി പോലെ തന്നെ അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഒന്ന് അരച്ചെടുത്തുള്ളൂ, കാരണം ഇനി ഇതിൽ കുറച്ചിട്ടിട്ട് ഒന്നുകൂടി അരച്ചെടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങ ഇടുക. പിന്നെ തലേ ദിവസത്തെ തേങ്ങ ഉടച്ചതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, തേങ്ങ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2 കട്ട ശർക്കര പാനിയാക്കിയത് അരിച്ചൊഴിക്കുകയാണ് കേട്ടോ. ചെറു ചൂടോടെ ഒഴിച്ചോളൂ, അപ്പോൾ ഇത്തിരി സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ അരച്ചെടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഓൾറെഡി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. തേങ്ങയുടെ വെള്ളമുണ്ട്, ശർക്കര പാനി ഉണ്ട്, എല്ലാ വെള്ളമുണ്ട്. അതുകൊണ്ട് ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര നൈസായിട്ടൊന്നും അരിഞ്ഞ് കിട്ടില്ല, ചെറിയ തരി ഉണ്ടാവും. അതാ റാഗിയുടെ തരിയാണ്, അത് കുഴപ്പമൊന്നുമില്ല. അത് തരി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവില്ല കേട്ടോ. പൊടിയല്ലല്ലോ. ഞാൻ എപ്പോഴും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പൊടിയേക്കാൾ ഇത്തിരി കൂടി നല്ലത് റാഗി കുതിർത്ത് അരച്ചെടുക്കുന്നതാണ് ഇത്തിരിയും കൂടി എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതല്ലേ, അപ്പം നമ്മൾ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പൊടിയിൽ അറിയില്ല നമുക്ക് എന്തൊക്കെയാണ് ചേർക്കണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഏറ്റവും നല്ലത് ഇങ്ങനെ തന്നെയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന്, അപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് പകർത്തി വെച്ചേക്കാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കുറച്ച് ജീരകവും അതേപോലെ തന്നെ ഏലക്കയും കൂടി ഇടുന്നുണ്ട്. അത് പൊടിച്ചത് കേട്ടോ, പൊടിച്ചല്ല, ജസ്റ്റ് ഒന്ന് ചതച്ച ഏലക്കയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാണ്. അപ്പം നമ്മളുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ വെള്ളം ഒഴിക്കണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ട് ശർക്കര പാനിയുടെ വെള്ളം ഉണ്ടായിരുന്നു, തേങ്ങയുടെ വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ ഇത്തിരി വെള്ളം കൂട്ടിയിട്ട് ആദ്യം അടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി പാത്രത്തിൽ അരിപ്പ് വെച്ച് പ്ലേറ്റ് വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒന്നെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ മതി. അതൊഴിച്ചിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇത്രയും കൂടി എനിക്ക് ഒരു എളുപ്പമായിട്ട് തോന്നിയത് ഇഡ്ഡലി പാത്രത്തിൻ്റെ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് പാത്രം വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത്രയും ടൈം നമുക്ക് വേസ്റ്റ് ആവാണ്ടിരിക്കും. അപ്പോൾ നേരത്തെ ഇഡ്ഡലി പാത്രം ഒന്ന് വെള്ളം ചൂടാക്കാൻ വെക്കുന്നത് ഇത്തിരി കൂടി നന്നായിരിക്കും. അങ്ങനെ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി ഞാൻ ആ നേരത്തെ വെച്ചിരുന്ന ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കാനുള്ളത് തന്നെയുള്ളൂ, അതുകൊണ്ട് അത് മുഴുവൻ തന്നെ ഒഴിക്കുകയാണ്. ഇനി അടച്ചു വയ്ക്കുകയാണ്. ഒരു 5-10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിക്കുക കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് തുറന്നിട്ട് അതിലേക്ക് അപ്പോൾ ഒന്ന് മുറുക്കം വന്നിട്ടുണ്ടെന്നുള്ളൂ, വെന്തിട്ടൊന്നുമില്ല. ഇനി അതിൻ്റെ മീതേക്ക് നമുക്ക് ഇത്തിരി കൂടി ടേസ്റ്റ് വരാനായിട്ട് അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അതൊന്ന് അതിൻ്റെ മീതേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുക. അപ്പോൾ അത് വെറുതെ വെച്ചിട്ട് കാര്യമില്ല, ഒന്ന് കൈ കൊണ്ട് അമർത്തിയാൽ മതി. കാരണം മാവ് അധികം വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം അത് നമ്മൾ കോരി ഒഴിക്കുമ്പോൾ തന്നെ ചെയ്യേണ്ട, കാരണം അത് ഉള്ളിലോട്ട് പോകും. കാരണം മാവ് വെന്തിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ് നല്ലത്. എന്നിട്ട് അടച്ചു വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേവ് എന്ന് പറഞ്ഞാൽ സാധാ അരിപ്പൊടിയുടെ ഗോതമ്പിൻ്റെ വേവിനേക്കാൾ ഒരു 10 മിനിറ്റ് കൂടുതൽ വേവിക്കണം കേട്ടോ. ഇത്തിരി വേവ് കൂടിയതാണ്, അതുകൊണ്ട് ഒരു 25 മിനിറ്റാണ് ഇതിൻ്റെ കണക്ക്. അപ്പം അതനുസരിച്ച് വേവിക്കുക. പിന്നെ ഓരോ പാത്രത്തിന് വ്യത്യാസം ഉണ്ടാവും. അത് ഇനി ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ വെന്തോന്ന് അറിയാൻ പറ്റും. പിടിക്കുന്നില്ലേ വെന്തെന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ ദേ എൻ്റെ കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു ഫൈനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അതൊന്ന് ജസ്റ്റ് ഒന്ന് എടുക്കുമ്പോൾ തന്നെ എനിക്കിത് നല്ല ഫൈനായിട്ട് അതെനിക്ക് എടുക്കാൻ പറ്റി കേട്ടോ. ഒരു പൊട്ടലോ അതൊന്നും ഇല്ലാണ്ട് നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. അടിയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അരി കൊണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഇത്രയ്ക്ക് കിട്ടാറില്ല. പക്ഷേ റാഗി കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ ഇത്തിരിയും കൂടി ഭംഗിയിൽ തന്നെ കിട്ടി കേട്ടോ. ഇനി ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എൻ്റെ മോന് കൊടുക്കുന്നതുകൊണ്ട് ഇത്തിരി ഭംഗി തന്നെ ചെറുതാക്കി കട്ട് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ചെറുതായിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്യുകയാണ് കേട്ടോ. അത് ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്ക് ഉണ്ടാക്കിയ അപ്പം ഏത് ലെവലിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇത്തിരിയും കൂടി അട്രാക്റ്റീവായിട്ട് ചെയ്യുന്നത് ഇത്തിരി കൂടി ഭംഗിയായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ റാഗി എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, അതിന് ചെറിയൊരു കുത്തുണ്ട്, അതെല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ റാഗിയുടെ ആ ഒരു കുത്തൊക്കെ മാറാനായിട്ട് എന്ത് പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ച് തേങ്ങ കൂടുതൽ ഇടുകയാണെങ്കിൽ അത് ഇത്തിരി കൂടി ടേസ്റ്റ് ആയിരിക്കും, ആ ഒരു കുത്ത് അറിയില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനാണ് ഏറ്റവും കൂടുതൽ ശ്രമിക്കേണ്ടത്. ഫാസ്റ്റ് ഫുഡിനേക്കാളൊക്കെ ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അതും വേവിച്ച പലഹാരങ്ങളാണ് ഇത്തിരിയും കൂടി നല്ലതായിരിക്കും. ഞാൻ ഒരുപാട് വേവിച്ച പലഹാരങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ മറക്കാതെ അറിയിക്കണേ.